ബുർദയുടെ ഒന്നാം ഫസലിലേക്ക്, അധ്യായത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വരികളാണ്. ഈ വരികളിൽ ആത്മനൊമ്പരമാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പ്രകടമാക്കുന്നത്. വേദന, തൻ്റെ വിഷമം ഒന്നാമത്തെ അധ്യായത്തിൽ പ്രകടമാക്കുന്നത്. ബുർദക്ക് ഓരോ വരികൾക്കും ജവാബ് ചൊല്ലുമ്പോൾ ഏതെങ്കിലും ജവാബുകൾ നമ്മൾ ഉണ്ടാക്കി ചൊല്ലാൻ പാടില്ല. മഹാന്മാർ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നതാണ്, ബുർദ പാടുമ്പോൾ അതിൻ്റെ മറുപടിയായി ചൊല്ലുന്ന, ജവാബായി ചൊല്ലുന്നത് മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിമി എന്ന വരി തന്നെയാകണം, ആ സ്വലാത്ത് തന്നെയാകണം. വേറെ നമ്മുടെ വക നമുക്കറിയുന്ന വേറെ ജവാബുകളൊന്നും വെക്കാൻ പാടില്ല. അത് ബുർദയോട് കാണിക്കുന്ന മര്യാദകേടാണ് എന്ന് പറയാറുണ്ട്. ഒന്നാമത്തെ വരി, അമിൻ തദക്കുരി ജീറാനിൻ ബിദീ സലമി മാ സജത്ത ദംഅൻ ജറാ മിൻ മുഖിലത്തിൻ ബിദമി. അമിൻ തദക്കുരി, ഓർത്തുകൊണ്ടാണോ? ആരെ ഓർത്തുകൊണ്ട്? ജീറാനിൻ ബിദീ സലമി, ദൂസലം എന്ന പ്രദേശത്തുള്ള അയൽവാസികളെ ഓർത്തുകൊണ്ടാണോ? അമിൻ തദക്കുരി, നീ ഓർത്തിട്ടാണോ? ആരെ ഓർത്തിട്ട്? ജീറാനിൻ, അയൽവാസികളെ ഓർത്തിട്ടാണോ? എവിടെയുള്ള അയൽവാസികൾ? ബിദീസലമി, ദൂസലം എന്ന് പറയുന്ന പ്രദേശത്തുള്ള അയൽവാസികളെ ഓർത്തിട്ടാണോ? എന്ത് ചെയ്യുന്നത്? മസജിത്ത, നീ കലർത്തിയിരിക്കുന്നത്. എന്തിനെ? ദംഅൻ, നിന്റെ കണ്ണീർ തുള്ളികളെ നീ കലർത്തിയിരിക്കുന്നത്. എങ്ങനത്തെ കണ്ണീർ തുള്ളിയാണ്? ജറാ, ഒലിച്ചിറങ്ങുന്ന കണ്ണീർ തുള്ളി. മിൻ മുഖലത്തിൻ, നിന്റെ കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണീർ തുള്ളിയിൽ നീ കലർത്തിയിരിക്കുന്നത് എന്തിനെ? ബിദമി, രക്തത്തിനെ. അപ്പൊ ദൂസലം എന്ന സ്ഥലത്തുള്ള അയൽവാസികളെ ഓർത്തിട്ടാണോ നിന്റെ കണ്ണുനീരിങ്ങനെ രക്തം കലർന്നുകൊണ്ട് ഇങ്ങനെ താഴേക്ക് വീഴുന്നത്? കരഞ്ഞ് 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 കണ്ണുനീർ വറ്റി അവസാനം രക്തം കണ്ണുനീരായി വരുന്ന അവസ്ഥയിലേക്ക് നീ ഇങ്ങനെ കരയാനുള്ള കാരണം ദൂസലമിലുള്ള നിന്റെ അയൽവാസികളെ ഓർത്തുകൊണ്ടാണോ? ഇതാണ് ഒന്നാമത്തെ വരിയുടെ ആശയം. അപ്പൊ ഇവിടെ ദൂസലമിലുള്ള അയൽവാസിയെ ഓർത്തുകൊണ്ടാണോ ഈ രക്തം കലർന്ന കണ്ണുനീര് നീ ഇങ്ങനെ പൊഴിക്കുന്നത് എന്ന് കവി ചോദിക്കുകയാണ്. ആരാണ് കവി? മഹാനായ ഇമാം ബൂസിരി ഇമാമാണ്. ആരോടാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് തൻ്റെ ആത്മാവിനോട് തന്നെയാണ്. അപ്പൊ ആരാണ് ഇവിടെ അയൽവാസി? ദൂസലം എന്ന് പറഞ്ഞാൽ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്, മദീനയുടെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ദൂസലമിന്റെ അയൽവാസി ആരാണ്? അത് മദീനയിലുള്ള ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ മൊത്തം ആശയം എന്തായി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന താൻ ഇഷ്ടപ്പെടുന്ന ആ മഹത്തായ വ്യക്തിത്വത്തിനെ ഓർത്തുകൊണ്ടാണോ നിങ്ങളിങ്ങനെ വേദനിക്കുന്നത്, കരയുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അം ഹബ്ബത്തി റീഹു മിൻ തിൽഖാഇ കാളിമത്തിൻ വഅൗമദൽ ബർഖു ഫിൽ ളൽമാഇ മിൻ ഇളമി. അം ഹബ്ബത്തി റീഹു, അപ്പൊ അതുകൊണ്ടാണോ കരയുന്നത്? അം അല്ല, ഹബ്ബത്തി റീഹു കാറ്റ് അടിച്ചു വീശിയത് കൊണ്ടാണോ? എവിടെ നിന്ന് കാറ്റടിച്ചു വീശി? മിൻ തിൽഖാഇ, മിൻ തിൽഖാഇ കാളിമത്തിൻ, കാളിമയുടെ, കാളിമ എന്ന സ്ഥലത്ത് നിന്ന്, ആ ഭാഗത്ത് നിന്ന്, ആ സ്ഥലമുള്ള ആ ഭാഗത്ത് നിന്ന് കാറ്റടിച്ചു വീശിയത് കൊണ്ടാണോ? അം ഹബ്ബത്തി അതല്ല വീശിയത് കൊണ്ടാണോ? അരീഹു കാറ്റ് വീശിയത് കൊണ്ടാണോ? എവിടെ നിന്ന്? മിൻ തിൽഖാഇ ഭാഗത്ത് നിന്ന്. ഏത് ഭാഗം? കാളിമത്തിൻ, കാളിമയാകുന്ന സ്ഥലം. പല അഭിപ്രായങ്ങളുണ്ട്. ഒരു അഭിപ്രായമാണ് സ്ഥലമാണെന്നുള്ളത്. ഒരു പർവ്വതാണെന്നുണ്ട്, ഒരു മലഞ്ചെരുവാണെന്നുണ്ട്, ഒരു ജലാശയമാണെന്നുണ്ട്, മദീനയോടടുത്തുള്ള ഒരു പ്രദേശമാണെന്നുണ്ട്. ഏതായാലും കാളിമയുടെ ഭാഗത്ത് നിന്ന് കാറ്റ് അടിച്ചു വീശിയത് കൊണ്ടാണോ? വഅൗമദൽ ബർഖു ഫിൽ ളൽമാഇ മിൻ ഇളമി. അപ്പൊ കാളിമയുടെ ഭാഗത്ത് നിന്ന് കാറ്റടിച്ച് വീശിയത് കൊണ്ടാണോ ഈ കരയുന്നത്? വഅൗമദൽ ബർഖു, അതും അല്ലെങ്കിൽ ഔമദൽ ബർഖു മിന്നൽ വെട്ടിയത് കൊണ്ടാണോ, മിന്നെറിഞ്ഞത് കൊണ്ടാണോ? എപ്പോ? ഫിൽ ളൽമാഇ ഇരുട്ടിൽ. എവിടെ നിന്ന് മിന്നെറിഞ്ഞു? മിൻ ഇളമി, ഇളം പ്രദേശത്ത് നിന്ന്. ഇളം എന്ന് പറഞ്ഞാൽ അതൊരു പർവ്വതമാണ്, അല്ലെങ്കിൽ മദീനയിലുള്ള ഒരു സ്ഥലമാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പതുക്കെ വിഷയത്തിലേക്ക് കയറുള്ളൂ. കവിതയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ കരയാനുള്ള കാരണം എന്താണ്? കാളിമയുടെ ഭാഗത്ത് നിന്ന്, ദൂസലമിൽ നിന്ന്, ഒന്നാമത്തെ വരി എന്താ പറഞ്ഞു? ദൂസലമിന്റെ അയൽവാസിയെ ഓർത്തുകൊണ്ടാണോ? അതല്ല കാളിമയുടെ ഭാഗത്ത് നിന്ന് കാറ്റടിച്ച് വീശിയത് കൊണ്ടാണോ? ഇളമിൽ നിന്ന് മിന്നെറിഞ്ഞത് കൊണ്ടാണോ? ഇരുട്ടിൽ ഇളം പ്രദേശത്ത് നിന്നും മിന്നി എറിഞ്ഞത് കൊണ്ടാണോ? എന്താ നിങ്ങൾക്ക് അറിയാനുള്ള കാരണം? അപ്പൊ ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളും വസ്തുക്കളുമാണ്. കാളിമ എന്ന് പറഞ്ഞാൽ മദീനക്കടുത്തുള്ള ഒരു പ്രദേശം. മദീനയും മദീനക്കടുത്തുള്ള പ്രദേശങ്ങളും മുത്തുനബിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇളം എന്ന് പറഞ്ഞാൽ മദീനയിലുള്ള ഒരു പർവ്വതം അല്ലെങ്കിൽ ഒരു മലഞ്ചെരുവ്, ഒരു സ്ഥലം. ഇതും മുത്തുനബിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ഇതെല്ലാം ഓർത്തുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ വിലപിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.